വീഞ്ഞുവിരുന്നിൽ തീർന്നപ്പോൾ കർത്താവിൻ കൽപ്പന പോലെ ഭൃത്യന്മാർ കൽപാത്രങ്ങൾ വെള്ളത്താൽ പൂരിപ്പിച്ചു.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കൊത്തനയാഴ്ചയുടെ ശനിയാഴ്ച ദിവസത്തിലേക്ക് നമ്മൾ അടുത്തു വന്നിരിക്കുന്നു. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുള്ളത്, സഭയുടെ കിന്നരം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കിന്നരം എന്ന ഓമനനാമത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്ന പരിശുദ്ധനായ അപ്രേം പിതാവിൻ്റെ ഓർമ്മ ദിവസം കൂടെയായിട്ട് സഭ ഈ ആദ്യത്തെ ശനിയാഴ്ച, അതായത് നോയമ്പിലെ ആദ്യത്തെ ശനിയാഴ്ച കൊണ്ടാടുന്നുണ്ട്. പരിശുദ്ധനായ അപ്രേം പിതാവിനെ പറ്റി പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഇന്നലെ ധ്യാനിച്ചൊരു വിഷയം, പാഞ്ഞു മരത്തെ പ്രാപിച്ചോരാ പാഴ്പാദങ്ങൾക്കില്ലവകാശം ദിവ്യപദത്തെ സ്പർശിച്ചിടാൻ, ഏദൻ തോട്ടക്കനിയേന്തിയൊരാ കൈകൾക്ക് യോഗ്യതയില്ല ഈ തിരുബലിയിന്മേൽ അർപ്പിച്ചിടാൻ എന്നുള്ള പിതാക്കന്മാരുടെ പ്രാർത്ഥന സാഷ്ടാംഗം ശിരസാ നമിച്ചു നമിച്ചുകൊണ്ട് ഏറ്റുവാങ്ങിയ ഒരു പരിശുദ്ധ പിതാവാണ് അപ്രേം. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ശമ്മാശനായിരുന്നു. മരിക്കുന്നത് വരെയും പുരോഹിതനായില്ല. പുരോഹിതൻ ആകാഞ്ഞതിൻ്റെ കാരണം യോഗ്യതക്കുറവോ വിലക്കോ ഒന്നുമല്ല. അദ്ദേഹം തൻ്റെ ഉള്ളിൽ കണ്ടിരുന്ന കർത്താവിൻ്റെ ആ തേജസ്സേറിയ മുഖം അപ്പത്തിന്മേൽ ആഘോഷിപ്പിക്കപ്പെടുമ്പോൾ അത് തൻ്റെ കൈകളിലെടുക്കാൻ തനിക്ക് യോഗ്യതയില്ല എന്ന് വിശ്വസിച്ചിരുന്നുകൊണ്ട് ആയുഷ്കാലം മുഴുവൻ ഒരു ശമ്മാശനായി കീർത്തനങ്ങളും പ്രാർത്ഥനകളും വേദശാസ്ത്രങ്ങളും സഭയ്ക്ക് കൈമാറിത്തരുവാൻ തക്കവണ്ണം എഴുതി ചിട്ടപ്പെടുത്തിയ വന്ദ്യനായ പരിശുദ്ധനായ പിതാവാണ് മാർ അപ്രേം. അദ്ദേഹത്തിൻ്റെ മറ്റ് ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിനകത്തെ ഒരു പ്രധാന കാര്യം പ്രതിപാദിച്ചിരിക്കുന്നത് കണ്ണുനീരിനെ പറ്റിയാണ്. കണ്ണുനീരിൻ്റെ വരം അതിശക്തമായിട്ടുണ്ടായിരുന്ന ഒരു പിതാവാണ് മാർ അപ്രേം. കണ്ണുനീർ കുറഞ്ഞു പോയപ്പോൾ തനിക്ക് എന്തെങ്കിലും വേദനകൾ തന്ന് എൻ്റെ കണ്ണുനീരിനെ തിരിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ച ആത്മീയതയുടെ ഔന്നത്യ ഗോപുരമാണ് മാർ അപ്രേം. അങ്ങനെയുള്ളൊരു ശ്രേഷ്ഠ പിതാവിനെ ഓർത്ത് ഈ നോയമ്പുകാലങ്ങളിൽ കണ്ണുനീരോടും പ്രാർത്ഥനയോടും ജാഗരണത്തോടും കൂടെ കഴിയുവാൻ ഏറ്റവും യോഗ്യനായൊരു പിതാവാണ് ഈ അപ്രേം പിതാവ്. ഇദ്ദേഹത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അനേക പ്രാർത്ഥനകൾ, നോയമ്പിലെ പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ മറ്റ് പ്രാർത്ഥനകൾ അപ്രേമിൻ്റെ ഈരടി വെച്ചാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്രേമിൻ്റെ കീർത്തനങ്ങളാണ് സൂത്തറ നമസ്കാരത്തിൽ നമ്മൾ നമസ്കരിക്കുന്നത്. കർത്താവേ കൃപ ചെയ്യണമേ, കൈക്കൊണ്ടടിയാരുടെ കർമ്മം പൊറുതിയായി ചരളണമേ നിൻ അറയി നലിവും അനുഗ്രഹവും എന്ന് തുടങ്ങുന്ന ഈരടികളെല്ലാം അപ്രേമിൻ്റെ ഈരടികളായിട്ടാണ് സഭ കാണുന്നത്. അതിൽ വേദശാസ്ത്രങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലത്ത് സഭയെ അതിൻ്റെ പ്രതിസന്ധിയിൽ വിശ്വാസം കൈവിടാതെ വിശ്വാസികളിലേക്ക് ദൈവിക ജ്ഞാനത്തെ പകർന്നു കൊടുക്കുവാൻ പരിശുദ്ധാത്മാവ് കവിതകളിൽ കൂടി ഉപയോഗിച്ച ഒരു വലിയ പരിശുദ്ധ വ്യക്തിത്വമാകയാൽ ഇദ്ദേഹത്തെ സഭ ഓമനപ്പേരിട്ട് വിളിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കിന്നരം എന്നാണ്. The harp of the Holy Spirit. എത്ര മനോഹരമായ ഒരു പേര് ചാർത്തലാണ്. അദ്ദേഹത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പിതാക്കന്മാർ ഇന്നത്തെ ദിവസം തങ്ങളുടെ സെദറാകളിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഭൂമധ്യത്തിൽ ഗോകുൽത്തായുടെ മുകളിൽ സ്ലീബായുടെ അഗ്രത്തിൽ സ്വയം ബലിയായി അർപ്പിക്കപ്പെടുകയും ആത്മാക്കളെ പുണ്യയാഗങ്ങളായി തനിക്ക് സമർപ്പിക്കുവാൻ തൻ്റെ മരണത്തിൻ്റെ സുഗന്ധവാസനയാൽ വിശുദ്ധന്മാരെ ക്ഷണിക്കുകയും ചെയ്ത പാപപരിഹാര ധൂപമായിരിക്കുന്ന കർത്താവേ, നിന്റെ ഇഷ്ടന്മാരുടെ ഓർമ്മ സംയോജിപ്പിൻ്റെ ധൂപവും അവരുടെ പെരുന്നാൾ സ്തോത്ര വഴിപാടുമായി തീരണമേ. ഇത് പരിശുദ്ധ അപ്രേം പിതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ ആയതിനാലാണ് ഇങ്ങനെ ഒരു പ്രാർത്ഥന എഴുതിയിരിക്കുന്നത്. കാരണം ഭൂമധ്യത്തിൽ ഗോകുൽത്തായുടെ മുകളിൽ സ്ലീബയുടെ അഗ്രത്തിൽ സ്വയം ബലിയായി സമർപ്പിച്ച ആത്മാക്കളെ പുണ്യയാഗങ്ങളായി തനിക്ക് സമർപ്പിക്കുവാൻ തൻ്റെ മരണത്തിൻ്റെ സുഗന്ധവാസനയാൽ വിശുദ്ധന്മാരെ ക്ഷണിക്കുകയും. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്, കർത്താവിൻ്റെ അടുക്കിലേക്ക് വരാതെ കർത്താവിൻ്റെ ഗന്ധം കിട്ടില്ല. നിൽക്കുന്ന ഇടത്ത് തന്നെ നിന്നുകൊണ്ടാൽ നമ്മൾ നമ്മുടെ ആധ്യാത്മിക ജീവിതം വലിയ കുഴപ്പമില്ല എന്ന് തോന്നും. പക്ഷേ അടുത്തേക്ക് വന്നില്ലെങ്കിൽ വിശുദ്ധി വർദ്ധിക്കത്തില്ല. എപ്പോഴും നമ്മളെ ഭരിക്കേണ്ട ഒരു ചിന്ത നമുക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന വിശുദ്ധി പോരാ എന്നുള്ളതാണ്. കർത്താവെ, എനിക്ക് വിശുദ്ധി പോരാ എന്നുള്ള ഒരു ആഗ്രഹം നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ പാപബോധവും അനുതാപവും നമ്മളിൽ ഉണ്ടാകുകയുള്ളൂ. വിശുദ്ധി പോരാ എന്ന് നമ്മളെ ഹൃദയം വാഞ്ചിക്കുമ്പോൾ വിശുദ്ധിക്കായി നമ്മൾ കുറച്ചും കൂടി അടുത്തേക്ക് ചെല്ലും. അടുത്തേക്കടുത്തേക്ക് ചെല്ലുമ്പോൾ വിശുദ്ധന്മാർക്ക് ദൈവം കൊടുക്കുന്ന ഒരു കൃപാവരമാണ് കർത്താവിൻ്റെ ഗന്ധം. ഗന്ധമെന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ പുറമേയുള്ള മൂക്കിൽ കൂടി നമ്മൾ ആസ്വദിക്കുന്ന ഒരു ഗന്ധമായിട്ട് അതിനെ കാണരുത്. ഇത് ആത്മാവിൽ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ സൗരഭ്യവാസന നമ്മളിലേക്ക് നിറഞ്ഞു കവിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ആത്മഘ്രാണത്തിൻ്റെ ഒരു ആനന്ദമാണ്. ആ ഗന്ധത്തെ വർണ്ണിക്കുവാൻ സാധിക്കാത്തതുകൊണ്ടാണ് പിതാക്കന്മാർ നിൻ മുറിവുകളീ നേറ്റേൻ മൂറോൻ മണമെന്നാഥ എന്നവർ പാടിയത്. ആ ഗന്ധം വിശുദ്ധന്മാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ, വേറെ ആർക്കും ലഭിക്കുകയില്ല. നമ്മൾ നിൽക്കുന്ന അവസ്ഥയിൽ അവിടെ തന്നെ നിന്നാൽ ഗന്ധം ലഭിക്കുകയില്ല. പറഞ്ഞിട്ടുള്ള ഉദാഹരണമാണ്, വീണ്ടും പറയുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ കുപ്പായത്തിന്മേൽ അല്പം പെർഫ്യൂം അടിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുക. എൻ്റെ മുമ്പിലിരിക്കുന്ന ആർക്കും ഞാൻ പറയുന്നത് കേൾക്കാം, ശ്രവിക്കാം. ഒരു ദേവാലയ അന്തരീക്ഷത്തിലിരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് ചിലപ്പോൾ അനുസരിച്ചെന്നും വരാം. ദൈവികമായൊരു വ്യാപാരത്തിലിരിക്കുന്നതുകൊണ്ട് എന്നെ കാണുന്നു, എന്നെ കേൾക്കുന്നു, ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ള ബോധം നിങ്ങൾക്ക് വരുന്നു. എല്ലാം ആ രീതിയിൽ ഒക്കെ അനുഭവപ്പെടുമെങ്കിലും ഞാൻ അടിച്ചിരിക്കുന്ന പെർഫ്യൂമിൻ്റെ മണം നൂറ് മീറ്റർ അപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് കിട്ടില്ല. ആ ആൾക്കത് കിട്ടണമെങ്കിൽ എൻ്റെ അടുത്ത് വരണം. അത് കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. കർത്താവ് കൃപാവരങ്ങൾ കാൽവറിയിൽ പൂർത്തീകരിക്കുമ്പോൾ അവനൊരു സുഗന്ധവാസനയുണ്ട്. ആ സുഗന്ധവാസനയും കൂടി നമുക്ക് തരുവാനാണ് കർത്താവ് കാൽവറിയിൽ യാഗമായത്. തന്നെത്താൻ സ്വയമായിട്ട് യാഗമായവൻ തൻ്റെ മുറിവുകളിൽ കൂടി ഒരു സുഗന്ധം നമ്മളിലേക്ക് കൈമാറിയിരിക്കുന്നു. ആ സുഗന്ധം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അടുത്തേക്ക് വരണം. അടുത്തേക്ക് വരുമ്പോൾ കർത്താവ് നമ്മളെ വലിച്ചടുപ്പിക്കും. ഇതൊരു കാന്തശക്തി പോലെയാണ്.
ഒരു ഇരുമ്പ് കാന്തത്തിൻ്റെ അടുത്ത് വെച്ചാൽ ഒരു ഇത്ര ദൂരമാണ് ആ കാന്തത്തിൻ്റെ ശക്തിയെങ്കിൽ അതിൻ്റെ മാക്സിമം ഡിസ്റ്റൻസ് വയ്ക്കുമ്പോൾ അതിൻ്റെ പവർ കുറവായിരിക്കും. അടുത്തേക്കടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇത് കൂടുതൽ ശക്തിയായിട്ട് ആ കാന്തത്തിലേക്ക് ആകർഷിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എൻ്റെ പിതാവിനാൽ നിങ്ങൾ ആകർഷിക്കപ്പെടണം. ആ ആകർഷിക്കപ്പെടുമ്പോൾ നമ്മൾ സമീപിക്കുന്ന നമ്മുടെ ദൈവസത്തയാണ് കർത്താവായ യേശുക്രിസ്തു. പരിശുദ്ധാത്മാവെന്ന വഴിയിലൂടെ യേശുവിലേക്ക് അടുക്കുമ്പോൾ പിതാവിൻ്റെ ആകർഷണം ശക്തമാകുകയും തൃത്വ ആവാസം നമ്മളിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഗന്ധത്തിൻ്റെ വാസന തന്നോട് ചേർന്നിരിക്കുന്നവർക്കും കിട്ടും. ഇത് ട്രാൻസ്ഫറബിൾ ഫ്രാഗ്രൻസ് ആണ്. It will be transferred from the source energy to you and from you to the entire creation. ഇത് കർത്താവിൻ്റെ ഗന്ധമാണ്. ഇത് ആസ്വദിച്ചവർക്കാണ് പ്രാർത്ഥനകളും ആരാധനകളും ആനന്ദങ്ങളായി മാറുകയും അവ ചിട്ടപ്പെടുത്തുവാൻ അവർ പ്രേരിതരാകുകയും ചെയ്യുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ സൗരഭ്യവാസന എന്ന സുഗന്ധം അല്ലെങ്കിൽ ആ പരിജ്ഞാനം നമ്മളിലേക്ക് വരുവാൻ തക്കവണ്ണം ഈ പിതാക്കന്മാരെ പോലെ നമുക്കും ചേർന്ന് അവരോടൊപ്പം നിൽക്കാം. ഈ ശനിയാഴ്ച ദിവസത്തിൽ ആത്മജ്ഞാനത്തെപ്പറ്റിയാണ് പിതാക്കന്മാർ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ആത്മജ്ഞാനികളായ പിതാക്കന്മാരെ സുഹൃതങ്ങളുടെ മാതൃകയും പരിശുദ്ധ സഭയുടെ പ്രകാശമേറിയ മഹത്വ സ്തംഭങ്ങളുമേ. എന്തുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ വിളിക്കുവാൻ കാര്യം? കാരണം ഇവർക്ക് ആത്മജ്ഞാനം കിട്ടിയത് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം ഒരു സൗരഭ്യവാസനയാകുന്നു എന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. അടുത്ത് വരുമ്പോൾ ലഭിക്കുന്ന ഈ സൗരഭ്യവാസന പരിജ്ഞാനമായിട്ടാണ് നിറയുന്നത്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: രക്ഷിക്കുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യ വാസനയാകുന്നു എന്നാണ്. യേശുവിനോട് അടുത്ത് ചെല്ലുമ്പോൾ യേശുവിൻ്റെ പരിജ്ഞാനത്താൽ, യേശുവിൻ്റെ പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ? അവനെപ്പറ്റി തന്നെയുള്ള അറിവ് അവൻ പരിശുദ്ധാത്മാവിൽ കൂടി നമ്മളുടെ ബോധമണ്ഡലങ്ങളിൽ, ദേഹിയിൽ നിറയ്ക്കുന്നതിനെയാണ് ഈ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ നിറയുക എന്ന് പറയുന്നത്. ബുദ്ധിയിൽ നമ്മൾ യേശുവിനെ ആവാഹിക്കുന്നതല്ല അത്.
അത് നല്ലതാണ്. പക്ഷേ അതിനപ്പുറമായിട്ട് ആത്മബോധത്തിൽ യേശുവിനെക്കുറിച്ചുള്ള ജ്ഞാനം നിറയുക എന്നുള്ളതാണ്. ആ ജ്ഞാനം നിറഞ്ഞവർ ആ ജ്ഞാനത്തിൽ കൂടിയാണ് ആ ഗന്ധത്തെ ലോകത്തിന് കൊടുത്തത്. അതിപ്പോൾ നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്, പക്ഷെ പഠിച്ചാൽ മാത്രം പോരാ. യോഹന്നാൻ ശ്ലീഹ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം ആത്മജ്ഞാനത്തിൽ എഴുതിയിട്ടുള്ള സുവിശേഷം, യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം ഇന്നും ആരും പഠിച്ചു തീർന്നിട്ടില്ല. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ നിറയുക എന്നുള്ളത് നോയമ്പിൻ്റെ മറ്റൊരു ലക്ഷ്യമാണ്. അതിനെന്ത് ചെയ്യണം? അടുത്തേക്ക് വരണം. അടുത്തേക്ക് വരുമ്പോൾ അവൻ തൻ്റെ ഗന്ധം നമുക്ക് തരികയും ആ ഗന്ധം പരിജ്ഞാനത്താൽ നമ്മളുടെ ഉള്ളിൽ നിറയുകയും ചെയ്യും. യേശുവിനെപ്പറ്റി നമ്മൾ പരിജ്ഞാനമുള്ളവരായിരിക്കണമെന്ന് പറഞ്ഞാൽ ബുദ്ധിയിൽ അറിവുള്ളവരായിരിക്കണമെന്നല്ല. നൊയമ്പിലൂടെ, ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ജാഗരണത്തിലൂടെ ക്രിസ്തുവിൻ്റെ സാമീപ്യത്തിലിരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം എന്ന് മലയാള പഴഞ്ചൊല്ല് പോലെ ഈ മുല്ലപ്പൂമ്പൊടിയായ മൂലക്കല്ലിൽ നിന്നും ഈ പൊട്ടി തകർന്നു കിടക്കുന്ന പാറക്കഷ്ണങ്ങൾക്കും ആ മൂലക്കല്ലിൽ നിന്നുള്ള പരിജ്ഞാനത്താൽ നിറഞ്ഞ് ആ മൂലക്കല്ലിൻ്റെ ബലവും സൗന്ദര്യവും ഗന്ധവും അതിന്മേലും ഉണ്ടാവും. അങ്ങനെ കല്ല് വാസനയുള്ള കല്ലായിത്തീരും. ചില കല്ലുകൾക്ക് മണമുണ്ട്. അങ്ങനെയുള്ള കല്ലായിട്ട് മാറുവാൻ നമുക്ക് ഈ പ്രാർത്ഥനകളിലൂടെ സഹായകരമാണ്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വീഞ്ഞു വിരുന്നിൽ തീർന്നപ്പോൾ കർത്താവിൻ കൽപ്പന പോലെ ഭൃത്യന്മാർ കൽപാത്രങ്ങൾ വെള്ളത്താൽ പൂരിപ്പിച്ചു.